Hi friends, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ ഈവനിങ് സ്നാക്സായിട്ട് തയ്യാറാക്കുന്നത് നെയ്യപ്പമാണ്. അതിനുവേണ്ടി ഞങ്ങൾ 200 ഗ്രാം ശർക്കര പാനിയാക്കാനായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ അത് മൂപ്പിക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് എള്ളും കൂടി ചേർക്കണം. അതുകൊണ്ട് ഇപ്പോൾ എള്ളും കൂടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് ഒരു ബ്രൗൺ കളറിലേക്ക് മാറുന്നുണ്ട്. ഒരു നല്ല ബ്രൗൺ കളറായി, അധികം കരിഞ്ഞു പോകരുത്. തേങ്ങ മൂത്ത് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല, കൈക്ക്. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ അത് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിരുന്നത് അരിച്ചെടുത്തു. അതിനകത്ത് വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മളത് അരിച്ചെടുത്തു. അതിനൊപ്പം തന്നെ നമ്മൾ ആ ശർക്കരയുടെ ചൂട് അധികം അങ്ങ് ആറിപ്പോവരുത്. നമ്മൾ ഈ പൊടി എടുക്കുന്ന സമയം അത്രയൊന്നൊരു ആറാൻ കൊടുത്തിട്ട് പൊടി 1 കപ്പ് അരിപ്പൊടി എടുത്ത് അതിൻ്റെ കൂടെ 1/2 കപ്പ് മൈദ കൂടി ചേർത്ത് ഒരു 1.5 ടീസ്പൂൺ റവയും ചേർത്ത് ഒരു നുള്ളുപ്പും കൂടെ ചേർത്തത് മാവ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഈ ശർക്കരപ്പാനി നമ്മൾ അരിച്ച് വെച്ച് നിൽക്കുന്നത് വെച്ച് കുഴച്ചെടുക്കണം മാവ്. മാവ് അധികം അങ്ങ് വെള്ളമായി പോകരുത്, അത്യാവശ്യത്തിനുള്ള വെള്ളം മതി. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം ശരിയായിട്ട് കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഈ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ട കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല അധികം. നമ്മൾ കാരണം ഇത് മിക്സി നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയതായിട്ട് കട്ട കെട്ടിയാലും ടെൻഷൻ ആവിയൊന്നും വേണ്ട, അത് നമുക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. വെള്ളം കൂടി പോകാതെ സൂക്ഷിക്കുക, അതാണ് മെയിനായിട്ട് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. മെയിനായിട്ട് ഇതാ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യം, നമ്മൾ വെള്ളം ഒരുപാടായി പോകരുത്. വെള്ളം ഇച്ചിരി കുറഞ്ഞാലും നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യുക. അത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മാവ് മാറ്റി അത് നന്നായിട്ട് അരച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത് അരച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന നെയ്യും തേങ്ങയും എള്ളും കൂടി മിക്സ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർക്കുക. സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പോകുന്നതുകൊണ്ട് ആ ഒരു ടെക്സ്ചറും ആ സോഫ്റ്റ്നെസ്സും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് വെച്ച്, ഞാൻ അധികം നേരം വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ ചുട്ടു തുടങ്ങുകയാണ്. എണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ച് അതിൻ്റെ നോക്ക് കറക്റ്റ് വെള്ളമൊക്കെ പാകത്തിനായതുകൊണ്ട് അത് തെറിച്ച് പോവാതെ കറക്റ്റ് ആ ഷേപ്പ് തന്നെ നമുക്ക് കിട്ടുന്നത്. വെള്ളം ഒരുപാടായിരുന്നെങ്കിൽ ഇത് തെറിച്ച് അവിടെ ഇവിടെയൊക്കെ പോവും, ആ ഒരു രൂപം നമുക്ക് കിട്ടത്തില്ല. ഇത് നന്നായിട്ട് അടിവശം ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ കണ്ട പൊങ്ങി വരുന്ന കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കിയേ. അപ്പോൾ അത് പൊങ്ങി വരുന്ന കണ്ട കറക്റ്റ് അതിൻ്റെ പരുവമായിട്ടുണ്ട്. അതുകൊണ്ടത് കറക്റ്റ് ആ രൂപത്തിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് ഇടയ്ക്ക് നമ്മളിതിലേക്ക് സ്വല്പം എണ്ണ കോരി ഒഴിച്ച് കൊടുക്കണം. അത് കണക്ക് നമുക്കറിയാം നെയ്യപ്പത്തിൻ്റെ ഒരു കളറ് ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇത് മൂപ്പിക്കണം. എന്നിട്ട് നന്നായിട്ട് അടിവശം മൂത്ത് കഴിഞ്ഞിട്ട് തിരിച്ചിടാവുള്ളൂ, പൊട്ടിപ്പോവുകയൊന്നും ചെയ്യരുത്. അത് കണ്ടോ, ആ കളറ് ആവി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചിട്ട ഭാഗം കൂടെ ആ ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ട് മാത്രമേ നമ്മളിത് കോരിയെടുക്കാവൂ.
നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മോട്ടിവേഷൻ, ഇനിയും വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞങ്ങൾ നോർത്ത് ഈസ്റ്റിലെ അരുണാചൽ പ്രദേശിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. നെയ്യപ്പം ഇതാ റെഡിയായി. നമ്മളതിപ്പോൾ കോരി എടുത്തിട്ടുണ്ട്. ഇത് ചായക്കടയിൽ കിട്ടുന്ന അതേ കണക്കുള്ള ടേസ്റ്റും ഷേപ്പും എല്ലാം ഉള്ള നല്ല നെയ്യപ്പമാണ്.